എന്തുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കണം എന്ന് തീരുമാനിച്ചത് അയ്യപ്പൻ സംഗമം ശരിക്കും ശബരിമലയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ജനങ്ങൾ വേണ്ടി തന്നെയാണ് പങ്കെടുക്കുന്നതും കാരണം അത് മതേതരവും ഇല്ലെങ്കിൽ എല്ലാ രീതിയിലും അയ്യപ്പ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് ശബരിമലയെ സംബന്ധിച്ചിട്ട് ആഗോള വിഭവമായിട്ട് നല്ലൊരു മതസൗഹാർദ്ദവും അതുപോലെ തന്നെ എല്ലാ രീതിയിലും നല്ലത് വരിക എന്നുള്ളത് തന്നെയാണ് തട്ടിപ്പാണ് എന്നുള്ളതാണ് സംഘപരിവാറിന് പലവും പറയാലോ സംഘപരിവാർ തന്നെയായിരുന്നല്ലോ ശബരിമല വിഷയം കൊണ്ടുവന്നത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്നു പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് വയലും സംഘപരിവാറല്ലേ അതിൽ നിന്ന് അവർ ഇതുവരെയെങ്കിലും പിന്മാറിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ അവരതിനകത്ത് അപ്പീൽ പോലും കൊടുക്കാൻ തയ്യാറില്ല ഇന്നും പറയുന്നത് ഡൽഹിയിലെ ഒരു ഇതും കേരളത്തിൽ വേറൊരിതാണല്ലോ പറയുന്നത് അല്ലാതെ ഇത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് സുപ്രീം സുപ്രീംകോടതിയിൽ എന്താ അവർ ആവശ്യപ്പെടാത്തത് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ ഇതുവരെയും അത് ചെയ്യുന്നുമില്ലല്ലോ അവർ പിന്തുണ തന്നെയാണ് അല്ലേ ആംഗ്ലഭാരത ഹിന്ദു മഹാസഭയുടെ പരിപൂർണ പിന്തുണ ശബരിമലയ്ക്കും അതുപോലെ തന്നെ അയ്യപ്പ സംഘമന്തിരും പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്